നമസ്കാരം. ഒമാനിൽ വാട്സാപ്പ് ഉൾപ്പെടെയുള്ള സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിൽ ഇമോജികളും സ്റ്റിക്കറുകളും ഇടുന്നവർ ശ്രദ്ധിക്കുക. രാജ്യത്തെ ഇതുമായി ബന്ധപ്പെട്ട നിയമം ലംഘിച്ചാൽ 1000 ഒമാൻ റിയാൽ മുതൽ 5000 റിയാൽ വരെ പിഴ ഈടാക്കാൻ വകുപ്പുണ്ട് എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. വാട്സാപ്പിലും മറ്റും നമുക്ക് ഇഷ്ടമുള്ളത് എന്തും അയക്കാമെന്ന ധാരണ ശരിയല്ല എന്നും ഇക്കാര്യത്തിൽ ചില നിയന്ത്രണങ്ങൾ അനിവാര്യമാണെന്നും അവർ പറയുന്നുണ്ട്. ഒമാൻ പൗരന്മാരുടെയും ഒമാനി ഇതര വ്യക്തികളുടെയും ഫോട്ടോകളോ കാരിക്കേച്ചറുകളോ ഉപയോഗിച്ച് പരിഹാസ്യമായ ആംഗ്യങ്ങളോ ചേഷ്ടകളോ പദപ്രയോഗങ്ങളോ ഉള്ള ഇമോജികളും സ്റ്റിക്കറുകളും ഉപയോഗിക്കുന്നത് രാജ്യത്ത് നിയമവിരുദ്ധമാണ്. പിഴയ്ക്ക് പുറമെ ചിലപ്പോൾ തടവ് ശിക്ഷ വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നുണ്ട്. നിയമവിരുദ്ധമായ രീതികൾ വഴി ഇമോജികളോ സ്റ്റിക്കറുകളോ ഒരാൾ ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയ അക്കൗണ്ടിനെ റദ്ദ് ചെയ്യപ്പെടുന്നതിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. നിലവിൽ ആർക്ക് വേണമെങ്കിലും വാട്സാപ്പിൽ നിന്ന് ആവശ്യമുള്ള സ്റ്റിക്കറുകൾ ഡൗൺലോഡ് ചെയ്യാനും സ്വന്തമായി സ്റ്റിക്കറുകൾ സൃഷ്ടിക്കാനും ആപ്പ് വഴി പങ്കിടാനും സാധിക്കുന്നതാണ്. സ്റ്റിക്കറിൽ എന്തു തന്നെയായാലും വാട്സാപ്പിൽ എന്ത് പോസ്റ്റ് ചെയ്യുന്നതിനും കാര്യമായ നിയന്ത്രണങ്ങൾ ഒന്നും തന്നെയില്ല. എന്നാൽ ഈയിടെയായി ഒമാനി, ഒമാനി ഇതര വ്യക്തികളുടെ പോസ്റ്ററുകൾ ആക്ഷേപഹാസ്യമായ പദപ്രയോഗങ്ങളോടെ സോഷ്യൽ മീഡിയയിൽ വർദ്ധിച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിനെതിരായ നിരീക്ഷണം പോലീസ് ശക്തമാക്കിയതായി അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒമാൻ നിയമം അനുസരിച്ച് ആളുകളുടെ ചിത്രങ്ങളിൽ നിന്നുള്ള സ്റ്റിക്കറുകൾ ആ വ്യക്തിയുടെ സമ്മതമില്ലാതെ തമാശയുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് പോസ്റ്റ് ചെയ്യുന്നത് വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിന്മേലുള്ള കടന്നുകയറ്റവും ലംഘനവുമാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് 1 വർഷവും 3 വർഷത്തിൽ കൂടാത്തതുമായ തടവ് ശിക്ഷയും 1000 റിയാലിൽ കുറയാത്തതും 5000 റിയാലിൽ കൂടാത്തതുമായ പിഴയും അല്ലെങ്കിൽ ഈ രണ്ട് ശിക്ഷകളിൽ ഒന്ന് ലഭിക്കുന്നതായിരിക്കും. ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിന്റെ പവിത്രത ലംഘിക്കുന്നതാണ് ആളുകളുടെ ചിത്രങ്ങളും പോസ്റ്ററുകളും അവരുടെ സമ്മതമില്ലാതെ പ്രസിദ്ധീകരിക്കുന്നതെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഫോട്ടോയും കാരിക്കേച്ചറും മറ്റുപയോഗിച്ചിട്ടുള്ള സ്റ്റിക്കറുകളിൽ അധാർമികമായി ഒന്നുമില്ല എങ്കിലും അത് ഒരാളുടെ അഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതായി കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവ ഉപയോഗിക്കുമ്പോൾ ജാഗ്രത വേണമെന്ന് പറയുന്നുണ്ട്. അതാദ്യമായി ഡിസൈൻ ചെയ്ത് പോസ്റ്റ് ചെയ്യുന്ന വ്യക്തി മാത്രമല്ല നിയമ നടപടിക്ക് വിധേയരാവുകയെന്നും മറിച്ച് അവ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും വ്യവസ്ഥകൾ ബാധകമാണെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.